ഈ ഫാൻ ബേസ് കൂടുന്നതുകൊണ്ട് ഉത്തരവാദിത്തം കൂടുന്നുണ്ടോ അതോ പേടി തോന്നുന്നുണ്ടോ? കാരണം ആ, മമീദിന്റെ ഇപ്പൊ ട്രെയിലറായാലും ടീസറായാലും ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ മമീദിന്റെ ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആൾക്കാർ ഉറക്കൊഴിഞ്ഞൊക്കെ എഡിറ്റ് ചെയ്ത് അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഉത്തരവാദിത്തം കൂടുതലാണോ അതോ പേടി തോന്നുന്നുണ്ടോ ഫാൻ ബേസ് കൂടുന്നതുകൊണ്ട്?
പേടി തോന്നുന്നില്ല. ആഹ് ഈ പറഞ്ഞ കാര്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ ആഹ് എന്താ പറയാ, ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല അവര് ചെയ്യുന്നത്. അപ്പൊ അവരെനിക്ക് വേണ്ടിയിട്ട് ആഹ് പഠിക്കുന്ന സ്റ്റുഡൻസ് ഒക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ അവർ എക്സാമിന്റെ ഇടയ്ക്കൊക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് ഇടുന്ന പോർഷൻസ് ആണ്. അവർ അത്രയും സപ്പോർട്ടീവ് ആണ് എന്നെ. അപ്പം അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ റെസ്പോൺസിബിൾ കുറച്ചുകൂടി ആവുമെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചുകൂടെ റെസ്പോൺസിബിലിറ്റി നമുക്ക് വരും. കാരണം ആം, അങ്ങനത്തെ കുറച്ച് പേര് നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ അടുത്ത പടങ്ങൾ എന്താണെന്നറിയാൻ, നമ്മളുടെ അടുത്ത മൂവ്മെന്റ് എന്താണെന്നറിയാനൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ആ, അവർക്ക് വേണ്ടിയിട്ട് നല്ല പ്രോജക്ട്സ് ഇനിയും ചെയ്യണം. ആ, അവരെ കുറച്ചുകൂടിയും എന്താ പറയാ, ആ, അവരെ സന്തോഷിപ്പിക്കണം എന്ന് തോന്നാറുണ്ട്.